എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കായിരിക്കണമെന്ന്. അത് ഓർമ്മിപ്പിക്കുവാനാണ് ബഥേൽ അരമനയിൽ കൂടിയിരിക്കുന്ന നമ്മളെല്ലാം നമ്മുടെ വലിയ പിതാക്കന്മാർ പഠിപ്പിച്ചിരിക്കുന്നത്. ആ സങ്കീർത്തനം എന്നും സന്ധ്യയ്ക്ക് നമ്മൾ ചൊല്ലും. ആ ചൊല്ലുന്ന സങ്കീർത്തനം എന്നും മറന്നു പോകാതെ നമ്മളും ചൊല്ലണമെന്ന് പറയും. ആ സങ്കീർത്തനത്തിൽ പറയുന്നതാണ്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതത്തിലേക്ക് ഉയർത്തും, എൻ്റെ സഹായക്കാരൻ എവിടെ നിന്ന് വരും? ആ സഹായത്തിന് വേണ്ടിയിട്ടാണ് സെൻ ഗുരുക്കന്മാർ കുഞ്ഞുങ്ങളെ മുകളിലേക്ക് നോക്കുവാൻ പരിശീലിപ്പിക്കുന്നത്. ദൗർഭാഗ്യം കൊണ്ട് പറയട്ടെ, ആധുനിക ലോകത്തിലെ മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്ന മുഴുവനും ഈ ഭൂമിയിലേക്ക് നോക്കുവാൻ തക്കവണ്ണമാണ്. ഇവിടെ എന്ത് കിട്ടും? എൻട്രൻസ് ആയാലും കോച്ചിങ് ആയാലും ഈ ജോലി ആയാലും I T ഫീൽഡായാലും ദുബൈയിൽ നിന്ന് യൂറോപ്പിലേക്കായാലും യൂറോപ്പിൽ നിന്ന് ദുബൈയിലേക്കായാലും അങ്ങനെ എന്ത് കിട്ടുമെന്ന് മാത്രം അത് ദൃഷ്ടി വെച്ചുകൊണ്ട് ജീവിക്കുവാൻ എന്നൊക്കെയുള്ള ഒരു പരിശീലനം നൽകുമ്പോഴാണ്.